ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉണ്ടാക്കാൻ പോകണമെന്നറിയാം, ഒരു അടിപൊളി ബിരിയാണി കേട്ടോ. അങ്ങനെ എന്താ എന്ത് റൈസ് ബിരിയാണി എന്നാ പറയട്ടോ. എൻ്റെ റൈസ് ബിരിയാണി ആകാൻ ആയിട്ടില്ല തോന്നുന്നത്. എന്നാലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങളും എന്താ പിന്നെ എന്താ അതിന് വേണ്ടിയിട്ട് ഏതാ ചിക്കന് വാങ്ങിയിട്ടുണ്ട്. അതതാ നല്ലപോലെ കഴുകുക. രണ്ട് മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് അങ്ങനെ വാരാൻ വെക്കുക. വെള്ളമൊക്കെ വാർന്ന ശേഷം നമുക്കിതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന അങ്ങനെ എല്ലാതും പാടെ നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. എന്താ വെച്ചാൽ ചിക്കൻ മസാല കൂട്ടിട്ടോ. പിന്നെ പിന്നെ എന്തൊക്കെ നിങ്ങൾ കരുതി എന്താ ഇപ്പം ഇത്ര തോനെ കറിവേപ്പില എന്നൊക്കെ. അപ്പോൾ കറിവേപ്പില എന്നറിയാം, ഞാൻ എന്തിനനുസരിച്ചാണ് കറിവേപ്പില ഇടും. എനിക്ക് എൻ്റെത് അതൊരു ഹോബിയാണ്. അങ്ങനെ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന, ചെറിയ ഉള്ളി, വെളുത്തുള്ളി എല്ലാതും പാടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അതായത് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണാം. അതിന് ശേഷം ഇതാ അതിക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ട് ഇതാ ഒക്കെ മസാല കൂട്ടാനുള്ള പരിപാടി. ഇതാ അതിലിതാ കോഴിമുട്ട ഇട്ട് അത് ഒന്ന് ഒഴിച്ച് വാർന്ന് ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാതും പാടെ ഒന്ന് ചതച്ചത് ഒഴിക്കിടുക. അതിലേക്ക് കുറച്ച് മസാല ഇട്ടിട്ട് നമുക്കല്ലേ അതേ മുളക് മഞ്ഞൾപ്പൊടി ഇട്ട് എന്നിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട്. അപ്പം നിങ്ങൾ കരുതും ഞങ്ങൾക്കൊക്കെ അറിയും ചിക്കൻ മസാല കൂട്ടാനൊക്കെ. പക്ഷെ എന്നാലും എന്താ പറയുക, ബിരിയാണിക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരുന്നല്ലോ കേട്ടോ. അത് മഞ്ഞൾപ്പൊടി ഇട്ട് എന്നിട്ട് മുളക് പൊടി ഇട്ട് ഇതെന്തൊക്കെ നിങ്ങൾ വിശേഷങ്ങൾ എന്തൊക്കെയെന്ന് പറയും. അതിന് ശേഷം ഇതാ കുറച്ച് ഉപ്പിട്ട്, അത്യാവശ്യത്തിൽ ഉപ്പിട്ട് ഇതാ കുറച്ച് വിനാഗിരി സുർക്ക സുർക്ക വാരിയ. നിങ്ങളാരും വിനാഗിരി എന്ന് പറഞ്ഞാൽ ഓളെ ഒരു യൂട്യൂബുകാരനോൾ വിനാഗിരി പറയും, അതുകൊണ്ട് ഞാൻ സുർക്ക പറഞ്ഞിട്ടാ. അങ്ങനെ സുർക്ക ഒഴിച്ച് എന്താ അതിൽ പിന്നെ ചിക്കൻ മസാല ഇട്ട് നമ്മളിതാ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഹാപ്പി അല്ലേ എല്ലാവരും? എല്ലാവർക്കും സമാധാനം ശാന്തി ഉണ്ടാകട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് സമാധാനം കിട്ടട്ടെ എല്ലാവർക്കും. അങ്ങനെതാ ചിക്കന് നമുക്ക് അതിലേക്ക് ഇട്ടിട്ടാ. ഇതാ ചിക്കൻ ഇതാ ഓരോ കഷ്ണമാക്കി ഈ രണ്ട് കഷ്ണങ്ങളാക്കി അങ്ങനെ പാത്രത്തിലേക്ക് ഇടുക കേട്ടോ.
പിന്നെ എന്തൊക്കെ, എല്ലാവരും എൻ്റെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക, വീഡിയോസ് ഫുള്ളായി കാണുക. കാണാൻ ഇഷ്ടമല്ലാത്ത പോലെ തുറന്നിച്ച് കാണുക. ചിലപ്പോൾ കരുതും ഓ ഓളൊരു യൂട്യൂബ് ചാനൽ അങ്ങനെ മനസ്സിൽ കരുതാതെ കരുതിക്കോളൂ. എന്നാലും വേണ്ടി എൻ്റെ വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണുക. അതിന് ശേഷം തന്നെ നമുക്ക് ആദ്യത ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഉള്ളിയൊക്കെ എരിഞ്ഞ് അങ്ങനെ റെഡിയാക്കി വെച്ചിന്. അങ്ങനെ നമുക്കിതാ ഉള്ളി ആദ്യം ഒന്ന് വറുത്തെടുക്കട്ടെ. ഇതാ അതിനിതാ ചട്ടി അടുപ്പത്ത് വെച്ചു. എണ്ണ ചൂടായ ശേഷം നമുക്കിതാ അതിക്ക് വലിയ ഉള്ളി നമുക്കൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുക എന്തിനാണെന്നറിയാം, നമ്മൾ ആദ്യം ചിക്കനൊക്കെ പൊരിച്ച് റെഡിയാക്കി വെക്കുമ്പോൾ അതിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ ചെറിയ വലിയ ഉള്ളി വറുത്തിട്ടും തക്കാളിയൊക്കെ അങ്ങനെ ഇട്ടാൽ അടിപൊളി ഉണ്ടാകും. പക്ഷെ എന്തുണ്ടായെന്നറിയോ, അവസാനം വെച്ചത് ചിക്കൻ അടുപ്പത്ത് വെച്ച് പോയി. എന്തിനോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞതാണ്. ചിക്കൻ എന്തായി, എന്തിനാ പിടിച്ചു. എന്താട്ടി ആ ചിക്കൻ ഒഴിവാക്കിയിട്ട് വേറത്. അങ്ങനെ ഓരോ അബദ്ധങ്ങൾ എല്ലാവർക്കും ഉണ്ടാവില്ലേ. അങ്ങനെ ഇതാ ഇതാ ചിക്കൻ ഇതാ ഇതാ ചിക്കൻ എന്നറിഞ്ഞ് ഉള്ളി വറുത്തെടുത്തതാണ്. അപ്പോൾ ഒന്നും പാടെ മൂത്തിട്ടില്ല തോന്നി. അപ്പോൾ ഒന്നും പാടെ ചട്ടിയിലേക്കിട്ട് അപ്പോൾ ഒന്നും പാടെ ഒന്ന് വറുത്തെടുത്തു. അങ്ങനെ അതൊരു പാത്രത്തിലേക്കിട്ട് അങ്ങനെ എന്താ ചിക്കൻ പൊരിച്ചിട്ടോ. ചിക്കൻ പൊരിക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ചിക്കൻ അടുപ്പത്ത് വെച്ചു. ചിക്കൻ ഇതാ ഓരോന്ന് നമ്മളെ എണ്ണ എന്താ വലിയ ഉള്ളി വറുത്തില്ല, അതേ എണ്ണയിൽ തന്നെയാണ് ഇതാ ചിക്കൻ വറുക്കുന്നത്. അങ്ങനെ ചിക്കൻ വറുക്കണ്. ചിക്കൻ വറ എന്താ ചിക്കൻ വറുത്ത ഇഷ്ടമില്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണ്ട. എന്താ വെച്ചാന്നറിയോ, എന്താ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ചിക്കൻ വറുത്തത്. എന്നാൽ ബീഫ് അങ്ങനെ ഇഷ്ടമല്ല, എല്ലാ ബീഫ് അങ്ങനെ കൂട്ടൊന്നുമില്ല, എന്നാലും കിട്ടിയ കൂട്ടും, അത് വേറെ കാര്യം. അങ്ങനെന്താ ചിക്കൻ ഒക്കെ റെഡിയായി. അതിന് ശേഷം ഇതാ എൻ്റെ ഉമ്മേനെ ഇതാ ഉമ്മാക്ക് പനിയൊക്കെ ഉണ്ട്, ഉമ്മാക്ക് സുഖമില്ല. എന്നാലും ഞാൻ പറയുമ്പോൾ ഒന്ന് വാവിന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മാനെ വിളിച്ചിട്ട് അങ്ങനെ ഉമ്മാനോട് ചിക്കൻ റെഡിയാക്കാൻ പറഞ്ഞതാട്ടോ.
അങ്ങനെ ചിക്കനായി. ഇതാ ഉമ്മ ദാ രണ്ടാമത്തെ പ്രാവശ്യം അത് ഇടുകയാണ്. ഉമ്മാനോട് പറഞ്ഞതാണ്, ഉമ്മ എന്നോട് ചീത്താരൊക്കെ ചീത്ത, എനിക്ക് വയ്യാത്തോടത്ത് എൻ്റെ രുചി എൻ്റെ ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ എനിക്കെല്ലാം പാടെ എത്തായിട്ടല്ല, പക്ഷേ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചാൽ വേറെ പണികളുണ്ട്. അങ്ങനത്തെ രണ്ടാമത്തെ ചിക്കനായി. അങ്ങനെ തന്നെ അതൊക്കെ ബാക്കിയുള്ള ഇനി ബിരിയാണിക്കുള്ള സാധനം. ഈ ഇലക്ക് എന്താ പേര് പറയുക എനിക്കറിയില്ല കേട്ടോ. ആ നീളത്തിലൊരു ഇല ഉണ്ടാവില്ലേ, അതാണ്. ഇതാ പിന്നെ അതിക്കതാ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പട്ട, കറാമ്പു അല്ലാതെ അങ്ങനെ സാധനങ്ങളില്ലേ, അങ്ങനെ അതാ അല്ലാതുണ്ട്. അതിന് ശേഷം ഇതാ ഇനി ബിരിയാണി വെക്കാൻ നിൽക്കുക കേട്ടോ. എന്താ ഒരു ചട്ടി അല്ല കുക്കറിൽ തന്നെ വെക്കണ ബിരിയാണി. അങ്ങനെ കുക്കർ അടുപ്പത്ത് വെച്ചു. അതിക്ക് കുറച്ച് എണ്ണ അല്ല ഓയിൽ എന്താ നെയ്യ് ഒഴിച്ചു. ഡാൽഡ അതിനതാ ആദ്യ ശേഷം നമുക്കതാ ആദ്യം അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ അങ്ങനെ എല്ലാം പാടെ ആദ്യം ഒന്ന് വറുത്തെടുക്കുക. ആ നടാടുണ്ടാക്കട്ടോ. പക്ഷേ അതൊന്ന് ഒന്നും ഒരു ഉപ്പിൻ്റെ കമ്മിയുണ്ടോ സംശയം ഉണ്ടായിരുന്നു. സംശയമല്ല, ഇങ്ങനെ നടാട് ഞാൻ ഒറ്റയ്ക്ക് ബിരിയാണി ഉണ്ടാക്കണ്ട. നാത്തൂനില്ലാത്തതുകൊണ്ട് ഓളും ഓളെ വീട്ടിൽ പോയിരുന്നു, ഓളെ മൂത്താപ്പാടെ മോൻ്റെ കല്യാണത്തിന്. അങ്ങനത്തെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കി, കുക്കറിലുണ്ടാക്കി. അങ്ങനെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും അങ്ങനെ വറുത്തിട്ട് അങ്ങനെ ആയിക്കിട്ട്. അതിന് ശേഷം ഇതാ പട്ട, കറാമ്പു, ഏലക്കായ അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ. അല്ല ഇല ഉണ്ട്, ഇലയുടെ പേരെന്താ എനിക്കറിയില്ല കേട്ടോ. അത് അതെല്ലാം പാടെ ഒന്ന് വറുത്തെടുക്കുക. ഒന്ന് ചൂടായ ശേഷം നമുക്ക് എന്താണെന്നറിയോ, അരി നല്ല രണ്ട് അരമണിക്കൂർ കഴുകി വാരാൻ വെച്ചിരുന്നിട്ടാ. ഒക്കെ കഴുകി നല്ലപോലെ ആക്കിയിട്ട് ആ വറുത്ത് നമുക്ക് അരി ഒന്ന് വറുത്തിട്ട് നമുക്ക് ചെയ്യാം. അതാ ആയിക്കോട്ടെ. എന്നിട്ട് നമുക്കൊന്ന് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒന്ന് ചൂടായ ശേഷം നമുക്ക് ചെയ്താൽ മതി. എന്നെന്താണെന്നറിയോ, എന്താ അങ്ങനെ തന്നെയാണ്. നിങ്ങൾ എന്ത് എന്താ ഈ പെണ്ണിപ്പോൾ വീഡിയോസൊക്കെ ബിരിയാണി ഇട്ടൊക്കെ ഞങ്ങൾക്കൊക്കെ അറിയാം, എന്നാലും ഇങ്ങനെ ചെയ്തിരിക്കാൻ നോക്കിക്കാം. പിന്നെ നമുക്ക് ആദ്യം എന്താ ബട്ടറില്ലേ, ബട്ടറും പാലും ഒഴിച്ചാൽ കേട്ടോ, ഒന്നും പാടെ ടേസ്റ്റ് കൂടും.
അങ്ങനെ ഇതാ ആയ ശേഷം ഇതാ ഞാൻ അതിനനുസരിച്ചുള്ള ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളം എന്താ അരി എടുത്തിരുന്നു. അപ്പോൾ മൂന്ന് ആറ് ഗ്ലാസ് അഞ്ച് ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് പാലും. പിന്നെ അതിക്ക് ബട്ടറും ഉണ്ടാവില്ല, ബട്ടർ അതിടുക. എന്നാൽ കുലാബി റൈസ് ഉണ്ടാവും, കുലാവ റൈസ്. പക്ഷേ കുലാവ റൈസ് ഉണ്ടാക്കണമെങ്കിൽ എന്താ പറയുക, അതിക്ക് കുറച്ച് സാധനങ്ങൾ ഞാൻ ഇടാൻ മറന്നിട്ടോ. അപ്പോൾ കുക്കറൊക്കെ ഇതാക്കി വെച്ചിട്ടാണ് ആ ബട്ടർ ഇട്ടിട്ടില്ലല്ലോ എന്ന് ഓർമ്മ. അപ്പം ഇനി അങ്ങനെ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്താണ്. അപ്പോൾ ഇതിനെന്താ പറയുക, കുലവ റൈസ് പറയും. അങ്ങനെ ഇതാ അങ്ങനെ എല്ലാതുമായി കടച്ച് വെച്ചു. മല്ലിച്ചപ്പും അരിയായി. അതാ നോക്കണേ ബിരിയാണി റെഡി ആയിക്കണ്. അതാ നമ്മളത് ആദ്യം വറുത്ത് വെച്ചതാ വെല്ലുള്ളി വറുത്തിട്ട് അതിക്കിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ അതും അതിക്കിട്ട് ഇതാ അതിൻ്റെ മുകളിൽ കൂടെ R K G R K G അല്ല ഡാ ഏതാ ആർ കെ ജി അല്ല അവസാനം ചെറിയ കുപ്പിക്കാരെ അല്ലേ എനിക്ക് എന്താ പറയുന്നത് അറിയുന്നില്ല. ഡാഡ ആർ കെ ജിനെ. അങ്ങനെ ആർ കെ ജി അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ച് ആർ കെ ജി നല്ല ഉരിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് കട്ട് ചെയ്താട്ടോ. കട്ട് ചെയ്തപ്പോൾ അത് എല്ലാവർക്കും എല്ലായിടത്തും പാടെ ഒന്ന് ഇതായി കൊടുത്തു. അതിന് ശേഷം നമ്മളിതാ ചിക്കനില്ലേ, ആ ചിക്കൻ അടുപ്പത്ത് വെച്ച് പിന്നെ അതിക്ക് ആദ്യം നമ്മൾ വറുത്ത് വെച്ച വെല്ലുള്ളിയില്ലേ അതിക്കിട്ട് ഇതാ തക്കാളി ഇതാ തക്കാളി അതിൻ്റെ മുകളിൽ ഇട്ടിട്ട് ഒന്ന് ആവി കൊള്ളിച്ചാൽ മതി. പിന്നെന്താ എൻ്റെ വീഡിയോസ് ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, മറക്കാതെ കാണുക. കാണാൻ ഇഷ്ടമില്ലാത്തവര് തുറന്ന് വെച്ച് കാണുക അല്ലേ, അങ്ങനെ ചെയ്യണേ. ഇതാ ശേഷം ഇതാ ഞാൻ വിളമ്പാനുള്ള പരിപാടിയില്ല കേട്ടോ. എന്താ വെച്ചാൽ തിന്നിട്ട് എന്താ കാര്യം. അപ്പോൾ അതിന് ശേഷം അതിൻ്റെ മുന്നേ ഇതാ ചിക്കൻ അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് വിതറിയിട്ട് കൊടുത്ത് ഈ മദ്ഹൂദ് പറഞ്ഞ ബിരിയാണി ഇല്ലേ, അത് ഒരു ദിവസം ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട. അതിന് ശേഷം ഇതാ ഞാൻ കഴിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ എഴുതുണ്ടാവും എന്താ ഈ പെണ്ണിപ്പോൾ ഇങ്ങനെ സെറ്റപ്പിലാക്കിയിരിക്കണത്, ചോറ് കഴിക്കാനല്ലേ.